ജല അതോറിറ്റിയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടലിനായി കരാറുകാർ ജൂൺ 1-ന് ജോലികൾ നിർത്തിവെക്കും. വാട്ടർ അതോറിറ്റി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനു മുന്നോടിയായി എജി ഓഫീസിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അറ്റകുറ്റപ്പണികളുടെയും ജലജീവൻ പദ്ധതിയുടെയും നടത്തിപ്പിൽ കേരള വാട്ടർ അതോറിറ്റി നേരിടുന്ന കടുത്ത പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് മെയ് 29-ന് കരാറുകാർ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. സമയബന്ധിതമായി അറ്റകുറ്റപ്പണികളും നവീകരണ പ്രവൃത്തികളും വേണ്ടവിധം നടത്താത്തതിനാൽ പൈപ്പ് പൊട്ടലും ജലനഷ്ടവും തുടർക്കഥയാവുകയാണ്. അറ്റകുറ്റപ്പണികൾ ചെയ്ത കരാറുകാർക്ക് 19 മാസത്തെ പണം കുടിശ്ശികയാണ്. 2018-ലെ നിരക്കിൽ അടങ്കലുകൾ തയ്യാറാക്കുന്നതും അടിച്ചേൽപ്പിക്കുന്നതും അപ്രായോഗിക നടപടിക്രമങ്ങൾ മൂലം അറ്റകുറ്റപ്പണികൾക്കുള്ള പുതിയ ടെൻഡറുകൾ കരാറുകാർ ഇപ്പോൾ എടുക്കുന്നില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. വെട്ടിപ്പൊളിച്ച റോഡുകളിൽ പൈപ്പുകൾ സ്ഥാപിച്ച് ഗതാഗത യോഗ്യമാക്കുവാൻ പോലും കരാറുകാർക്ക് കഴിയുന്നില്ല. ഓവർഹെഡ് ടാങ്കുകൾ, ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ തുടങ്ങിയവയാണ് ഇനി നിർമ്മിക്കാനുള്ള പ്രധാന പണികൾ. അവ നിർമ്മിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള പൈപ്പുകൾ അനാഥാവസ്ഥയിലാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ഒക്കെ പണം കിട്ടും എന്ന് വിചാരിച്ചാണ് ഈ ജൽജീവൻ മിഷന്റെ പദ്ധതികൾ പലരും എടുത്തത്. 3000 കോടി രൂപ ഒരു വലിയ തുകയാണ് വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം. ഇനി ഈ പദ്ധതി തീർക്കണ, ഞാൻ നേരത്തെ പറഞ്ഞു, 35,000 കോടി രൂപ വേണം. അതിന് പകുതി സംസ്ഥാന സർക്കാരാണ് ഉണ്ടാക്കുന്നത്. പകുതി സംസ്ഥാന സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? അതിന് ഈ വർഷത്തെ ബഡ്ജറ്റ് വെച്ചിരിക്കുന്ന 550 കോടി രൂപയാണ്. കാലാവധി അവസാനിക്കും. യഥാർത്ഥത്തിൽ ഒരു വർഷം കൂടി നീട്ടണം എന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന് തീരുമാനമായിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഈ ഉത്തരവ് നിങ്ങൾ വായിച്ചാൽ കേന്ദ്ര നിലപാട് മനസ്സിലാക്കാൻ കഴിയും. ഈ പദ്ധതി കാലയളവ് കഴിഞ്ഞാൽ കഴിഞ്ഞ് ചെയ്യുന്ന പ്രവർത്തികളുടെ പണമൊന്നും ഈ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കില്ലെന്ന് പറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ബാക്കി വരുന്ന പണികൾ മുഴുവൻ സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് സ്വന്തം പൈസ കൊണ്ട് ചെയ്യേണ്ടി വരും. അത് നടക്കുന്ന കാര്യമല്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രാമേശ്വരത്തെ ക്ഷൗരം എന്ന് നമുക്ക് പറയാവുന്ന പോലെയാണ്. കാര്യം പൈപ്പ് ലൈൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ പൈപ്പ് ലൈൻ പോലും റോഡുകൾ പൊട്ടിപ്പൊളിച്ച് വെള്ളത്തിന് കിടക്കാൻ ഇട്ട് തീർന്നിട്ടില്ല. ഇതുകൊണ്ട് മാത്രം വെള്ളം കിട്ടത്തില്ലല്ലോ. വെള്ളം കിട്ടണമെങ്കിൽ കൂടുതൽ പൈസ മുടക്ക് ചെലവ് വരുന്ന ഓവർഹെഡ് ടാങ്കുകൾ പണിയണം, ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ പണിയണം, അതുപോലെയുള്ള ജലസ്രോതസ്സുകൾ വികസിപ്പിച്ചെടുക്കണം.
വാർത്താ സമ്മേളനത്തിൽ വാട്ടർ അതോറിറ്റി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളായ വർഗീസ് കണ്ണമ്പള്ളി, ശിവപ്രസാദ്, ബി ശിവപ്രസാദ്, സുജയ് എസ്, അരുൺ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.